കേരളത്തിലെ അതിദരിദ്രർ എല്ലാം തന്നെ ഒറ്റ സുപ്രഭാതത്തിൽ മാഞ്ഞു പോയിരിക്കുന്നു. ഒരു നവംബർ 1 പിറക്കുന്നു, പിന്നെ അതിദരിദ്രരൊന്നുമില്ല. കേരളത്തിന്റെ ദാരിദ്ര്യമൊക്കെ പിണറായി സർക്കാർ തുടച്ചു നീക്കിയെന്നാണ് പറയുന്നത്.
അല്ലല്ലല്ല, നമ്മളുടെ ക്യാപ്റ്റൻ, അതായത് കാരണഭൂതൻ, ഇരട്ടച്ചങ്കൻ, അദ്ദേഹം മാജിക് വാണ്ട് എന്ന് പറയും.
ഇരട്ടച്ചങ്കൻ,
നമ്മളിങ്ങനെ കുട്ടികളുടെ മാന്ത്രിക വടിയെടുത്ത് ഇങ്ങനെ ഇതിൽ വീശി, വായുവിൽ വീശിയപ്പോൾ അതിദരിദ്രരെല്ലാം മാറി, അവരെല്ലാവരും നല്ല വസ്ത്രങ്ങൾ ധരിച്ചു, നല്ല വീടുകളിൽ ചെന്ന് രാപ്പാർത്തു, അവർക്ക് നല്ല ഭക്ഷണം ഒക്കെ അവർക്ക് കിട്ടി, അത് 5 സ്റ്റാർ ഭക്ഷണമൊക്കെ കിട്ടി. അപ്പോൾ നമ്മൾ അതിദരിദ്ര അല്ലാത്തൊരു രാജ്യമായി മാറി. 3 സിനിമാ താരങ്ങൾ വന്ന് ഈ പരിപാടി അനൗൺസ് ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ?
രണ്ടുപേര് വന്നില്ല.
അതാണ് പറയുന്നത്. അതിൽ ഒരാൾക്ക് മനസ്സിലായി കാര്യം ശരിയാവൂല എന്ന് മനസ്സിലായി, അദ്ദേഹം ദുബായിൽ തന്നെ ഇരുന്നു. കമൽഹാസനാണെങ്കിലും മുഖ്യമന്ത്രിയുമായിട്ട്, തമിഴ്നാട് മുഖ്യമന്ത്രിയുമായിട്ട് ഒരു അപ്പോയിൻമെൻ്റ് ഉണ്ടെന്ന് അദ്ദേഹവും മുഴുവൻ അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി, ദരിദ്രരൊന്നുമല്ല, നമ്മുടെ ഇലക്ഷൻ ഇപ്പോൾ ലോക്കൽ ബോഡി ഇലക്ഷൻ അടുത്ത ആഴ്ച ഡിക്ലെയർ ചെയ്യും. അതിനു മുമ്പ് പ്രിയനറിയാമോ തമാശ, കാരണം അദ്ദേഹം കൈരളി ടിവിയുടെ എല്ലാത്തിൻ്റെയും അവരുടെ ചെയർമാൻ ഏതായാലും വരാണ്ടിരിക്കാൻ പറ്റില്ല.
പിന്നെ മമ്മൂട്ടിക്ക് വരാതിരിക്കാൻ കഴിയില്ല, കാരണം ചെയർമാനാണ്.
അപ്പോൾ അദ്ദേഹം വന്നു. പ്രിയൻ, ഇപ്പോൾ അവർ പറയാണ്, എല്ലാ മന്ത്രിമാരും TV-യിൽ വന്ന് പറയാണ്, മന്ത്രിസഭയുടെ ആദ്യത്തെ യോഗത്തിൽ തീരുമാനിച്ച കാര്യമാണ് ഈ കൊച്ചു കേരളത്തിനെ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമാക്കി മാറ്റുന്നത്. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം പറ്റേ, 100% ലിറ്ററേറ്റ് ആയിട്ടുള്ള ഒരു സംസ്ഥാനമാണ് നമ്മൾ. എങ്ങനെയാണ് അമ്മുമ്മമാർക്കൊക്കെ ഒരു കുരിശ് വരയ്ക്കുകയോ ഒരു സ്ത്രീ വരയ്ക്കുകയോ ഉരുട്ടി എഴുതിയാൽ ലിറ്ററേറ്റ് ആണെന്ന് അവിടെ എഴുതി കൊടുക്കുക?
സ്വന്തം പേരെഴുതാൻ പറ്റുമെങ്കിൽ
ഇല്ല, സ്വന്തം പേര് ഇപ്പം മേരിന്നോ അതെങ്ങനെയെങ്കിലും വളച്ച് ചിരിച്ചൊക്കെ എഴുതിയാൽ അതുകൊണ്ട് ലിറ്ററേറ്റ് ആകുമോ?
ആണ്.
ഇങ്ങനെ ഓരോ തരം ഗിമ്മിക്സ് ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടുന്ന പദ്ധതികൾ നടപ്പാക്കിയെന്ന് പറഞ്ഞിട്ടാണ് ഇവരോരോന്ന് ചെയ്യുന്നത്. പ്രിയനറിയാമോ, നമ്മുടെ കോവിഡിൻ്റെ സമയത്ത് ധാരാളം പേര് മരിക്കുന്നുണ്ട്. ഞങ്ങളുടെ നെയ്ബർഹുഡിലൊക്കെ കുറേ പേര് മരിച്ചിട്ടുണ്ട് കേട്ടോ പ്രിയൻ. ആ സമയത്ത് നമ്മൾ ഡൽഹിയിലിരിക്കുന്ന സമയത്ത് അവിടെ മിനിസ്ട്രിയിൽ പറയാണ്, കേരളവും ബംഗാളും മാത്രമാണ് എന്ത് ചോദിച്ചാലും റിപ്പോർട്ടിന് മറുപടി കൊടുക്കാത്തത്. ബംഗാൾ എന്തെങ്കിലും നിർബന്ധം പറയുമ്പോൾ കൊടുക്കും, കേരളം അതുപോലും കൊടുക്കില്ല. ആ ഇടയ്ക്കാണ് എനിക്ക് ഓസ്ട്രേലിയയിലൊരു ഫ്രണ്ട് ഒരു ഫ്ലയർ പോലെ സാധനം തൂങ്ങിക്കിടക്കാണ്, ഫോറിൻ കൺട്രീസിലൊക്കെ ഒരു നമ്മുടെ കൊടി പോലെ തൂക്കിയിടുന്നത്, ശൈലജ ടീച്ചർ നമ്പർ 1 കേരളം, ഒരു കോവിഡ് മരണം പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന്. ശരി, അത് നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ഓസ്ട്രേലിയയിൽ പോയി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോഴാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്നത്, ഈ കോവിഡ് പിടിച്ച് ബാധിച്ച അച്ഛനമ്മമാരോ അല്ലെങ്കിൽ അച്ഛൻ മാത്രമോ അമ്മ മാത്രമോ ഉള്ള കുട്ടികൾക്ക് നവോദയ സ്കൂളിൽ വിദ്യാഭ്യാസം, ഓരോന്നിൻ്റെ ഇതനുസരിച്ച് അച്ഛൻ മാത്രം മരിച്ചെങ്കിൽ ഇത്ര രൂപ, അമ്മയും അച്ഛനും മരിച്ചെങ്കിൽ ഇത്ര രൂപ എന്നൊക്കെ പ്രഖ്യാപിച്ചപ്പോൾ ജനങ്ങൾ സ്വയമേവ മുന്നോട്ടേക്ക് വന്നിട്ട് അവർ ഞങ്ങളുടെ ഭർത്താവ് അല്ലെങ്കിൽ ഞങ്ങളുടെ മാതാപിതാക്കൾ, എൻ്റെ അമ്മ മരിച്ചത് കോവിഡ് കൊണ്ടാണെന്ന് റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അതോടെ നമ്പർ 1 ആയി കോവിഡ് ഡെത്തിൽ.
<laughs> അത്
നമ്മൾ 3.5 കോടി ആൾക്കാരേ ഉള്ളൂ, പക്ഷെ മരിച്ചവരുടെ സംഖ്യ നോക്കുമ്പോൾ നമ്മൾ നമ്പർ 1 ആയി. കേരളം വികസിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ഇവർ പറയുന്നുണ്ട്. എന്തൊക്കെ തരത്തിൽ വികസനമാണ്? ജോലിയില്ലായ്മയും നല്ല വികസനം, കുട്ടികൾ പുറത്തേക്ക് പോകുന്ന കാര്യത്തിൽ നല്ല വികസനം, ഇവിടെ കൊലപാതകങ്ങളുടെ കാര്യത്തിൽ നല്ല വികസനം, ആത്മഹത്യയുടെ കാര്യത്തിൽ നല്ല വികസനം, മദ്യപിച്ച് അച്ഛനമ്മമാരെ കൊല്ലുന്ന കാര്യത്തിൽ നല്ല വികസനം.
ക്രൈം റേറ്റ്
പ്രിയൻ, എൻ്റെ ഹൃദയം തകർന്നു പോയൊരു കാര്യം മിനിഞ്ഞാന്ന് എൻ്റെ തലേ ദിവസത്തെ TV-യിൽ കണ്ടു. ഒരു മദ്യപിച്ച് വശം കെട്ട മകൻ അമ്മയെ ആ കുപ്പി അടിച്ചു പൊടിച്ച കുപ്പിച്ചില്ലോണ്ട് കഴുത്തിലെ ഞരമ്പും കയ്യിലെ ഞരമ്പും മുറിച്ചിട്ട് ബ്ലീഡ് ചെയ്ത് ബ്ലീഡ് ചെയ്ത് അമ്മ മരിക്കുകയാണ്. ഇങ്ങനെ ഒരു സംസ്ഥാനം ആണ് കേരളം. അതിനിടയ്ക്ക് നമ്മുടെ ധനകാര്യമന്ത്രി ബാലഗോപാൽ TV-യിൽ വന്നിട്ട് പറയാണ്, ഇതിനുള്ള പൈസ എവിടെ നിന്ന് കിട്ടുന്ന? നമ്മളെപ്പോലുള്ള ജേർണലിസ്റ്റുകൾ ചോദിക്കുമ്പോൾ പറയാം, അതിനൊന്നൊരു പ്രശ്നമില്ല, അതിനൊക്കെ ഞങ്ങൾ വകയിരുത്തിയിട്ടുണ്ട്. പിന്നെ ടാക്സ് കൂട്ടുമോ? അടുത്ത ചോദ്യം. ടാക്സ് കൂട്ടാൻ ഞങ്ങൾക്ക് പറ്റില്ലല്ലോ സ്റ്റേറ്റിന്, സെൻട്രൽ വേണം കൂട്ടാനായിട്ട്. ആകെ കൂട്ടാൻ പറ്റുന്നത് മദ്യത്തിനും എന്താണ് പെട്രോൾ ഉൽപ്പന്നങ്ങൾക്കും മാത്രമാണ്. മദ്യത്തിന് 70 രൂപ കുപ്പിയുടെ വില, ഇപ്പോൾ തന്നെ 800 രൂപ 1000 രൂപയൊക്കെയാണ് വില. വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നു. അപ്പോൾ സൗകര്യമായിട്ട് അവിടെ ഇരുന്ന് കഴിച്ച് അമ്മയോ അച്ഛനെയോ കിട്ടുന്ന ആരെ വേണമെങ്കിലും കൊല്ലാം. ഞാൻ കൈകൂപ്പി പറയാണ് ഈ ഗവൺമെൻറ്റിനോട്, ഇത്തിരി അതിദരിദ്രർ ഇവിടെ ഉണ്ടായിക്കോട്ടെ, പക്ഷേ അച്ഛനും അമ്മയ്ക്കും ഭാര്യയ്ക്കും മക്കൾക്കും സമാധാനത്തോടും സൗകര്യത്തോടും കൂടെ ജീവിക്കണം. മദ്യത്തിൻ്റെ ടാക്സ് കൂട്ടിയാൽ മദ്യപന്മാർക്ക് അതില്ലാണ്ട് പറ്റില്ല, അവരത് കുടിച്ചേ പറ്റുള്ളൂ. ആരെ കൊന്നിട്ടാണെങ്കിലും അവർ കുടിക്കും. നമ്മൾ കാണുന്നില്ല, അരപ്പവനൊരു താലിയൊക്കെ അമ്മയുടെ അച്ഛൻ്റെ ഭാര്യയൊക്കെ എടുക്കാൻ വേണ്ടി കൊലപാതകം ചെയ്യാണ്. ഞാനൊരു ജേർണലിസ്റ്റായിരുന്ന സമയത്ത് കണ്ണൂർ ജയിലിൽ പോയി പ്രിയൻ. അപ്പോൾ ഞാൻ അവിടെ കണ്ട ഒരു അമ്മയുടെ കാര്യമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഭർത്താവ് മുഴു കുടിയനാണ്, ഒന്നും ചെയ്യില്ല. ഇവർ അപ്പത്തെ കാലം 37 കൊല്ലം മുമ്പത്തെ കാര്യം എന്ന് പറയുമ്പോൾ ചെറിയ പൈസയ്ക്ക് കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന കാര്യത്തിലൊരു ക്ഷാമവും ഇല്ലാതാനും. അങ്ങനെ ഉള്ളൊരു അവസ്ഥയിൽ ഇദ്ദേഹം രാത്രി കുടിച്ച് നാല് കാലിൽ വന്നിട്ട് ഇടുക്കടി കാശ് ഇടുക്കടി കാശ് എന്ന് പറഞ്ഞു, ഒന്നുമില്ല എൻ്റെ കയ്യിൽ. അവിടെ മുഴുവൻ നോക്കി കിട്ടുന്നില്ല. പായി കിടക്കുന്ന 8 മാസം പ്രായമുള്ള കുട്ടിയെ കാലി പിടിച്ച്, പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ ഈ കൃഷ്ണൻ്റെയൊക്കെ സമയത്ത് കംസൻ ചെയ്ത പോലെ ഇങ്ങനെ നിൽക്കുകയാണ്, തലക്കടിക്കും തലക്കടിക്കുന്നു.
കംസൻ ചെയ്ത്
ഇത് കണ്ടിട്ട് ആ സ്ത്രീ എവിടെന്നോ കിട്ടിയ ധൈര്യത്തിൽ അടിച്ചു വെട്ടുകത്തിയെടുത്ത് വെട്ടി. മൂത്ത മകൻ അന്ന് 15 വയസ്സേ ഉള്ളൂ. അവൻ കൂടെ ചേർന്ന് അച്ഛനെ അടിച്ചു കൊന്നു. കാരണം കുട്ടികൾ കാണുന്നതാണ്, കുട്ടികളും സഹിക്കുന്നതാണ് ഈ ആക്രമണം. പിന്നെ മരിച്ചു പോയില്ല, എന്ത് ചെയ്യും? 3 കുഞ്ഞുങ്ങൾ വേറെ 4 കുട്ടികളാണ് ആകെ ഉണ്ടായിരുന്നത്. അവിടെ തന്നെ മണ്ണിൻ്റെ ഇതാണ് വീടാണ്, തറ മെഴുകിയ തറയാണ്. അവിടെ തന്നെ ഒരു കുഴി ഉണ്ടാക്കി അച്ഛനെ അങ്ങോട്ടേക്ക് അതിൽ കിടത്തി.
അടുത്ത വീട്ടുകാർക്കൊക്കെ സന്തോഷം, ഇയാളെ കാണാനില്ലല്ലോ. അല്ലെങ്കിൽ വീട്ടിലെ കരച്ചിൽ കഴിഞ്ഞിട്ട് ഇവർക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ, കൂട്ടക്കരച്ചിൽ കഴിഞ്ഞിട്ടേ ഉറങ്ങാൻ പറ്റുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ ആ വീടിൻ്റെ അവസ്ഥ. ഈ കൊച്ചു കുഞ്ഞുങ്ങൾ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഇവർ പറയാൻ തുടങ്ങി അച്ഛൻ ഇവിടെയുണ്ട്, അച്ഛൻ ഇവിടെയുണ്ടെന്ന്. അപ്പോൾ നാട്ടുകാർക്ക് സംശയം തോന്നി പോലീസിനെ വിളിച്ചു നോക്കുമ്പോൾ ഇതാണ് കിട്ടുന്നത്. അച്ഛനും അമ്മയും മകനും സമ്മതിച്ചു. മകൻ അപ്പോഴേക്കും 18 വയസ്സായിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ എന്താണ് സ്ത്രീകളുടെ ജയിലിലും മകൻ പുരുഷന്മാരുടെ ജയിലിലും ഈ 3 കുട്ടികൾ ഗവൺമെൻറ് നടത്തുന്ന സ്ഥാപനത്തിലും. ആരുടെ കുഴപ്പമാണത്? ആ സ്ത്രീയെ ആരാണ് കൊലപാതകിയാക്കിയത്? ഞാൻ പോകുന്ന ജയിലുകളിലൊക്കെ തന്നെ ഇങ്ങനെ ക്രൂരമായ മദ്യപാനത്തിന് ഇരയായ സ്ത്രീകൾ ചെയ്യുന്ന കൊലപാതകമല്ല, അടിയോ ഇടിയോ അങ്ങനത്തെ കേസിൽ സ്ത്രീകളെയാണ് മെയിനായിട്ട് കണ്ടത്. അങ്ങനെ ഒരു സംസ്ഥാനത്തിലാണ് ഇപ്പോൾ മദ്യത്തിന് വില കൂട്ടിയിട്ട് അതിദരിദ്രരെ നിർമ്മാർജ്ജനം ചെയ്യുവാനായിട്ട് നമ്മുടെ ബാലഗോപാൽ മന്ത്രി ആലോചിക്കുന്നത്. എങ്ങോട്ടേക്കാണ് പോകുന്നത്? നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുമോ? എൻ്റെ ഡിവിഷനിൽ, സെൻട്രൽ ഡിവിഷനിൽ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ പുകയുടെ മണം കൊണ്ടും ഈ മദ്യപന്മാരുടെ കൂത്താടി നടക്കുന്നതുകൊണ്ടും പുറത്തിറങ്ങാൻ പറ്റില്ല. പ്രിയ, എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട് ക്യാമറയുടെ മുമ്പിൽ. ഞാനൊരു ദിവസം വാക്ക് വേയിൽ, മറൈൻ ഡ്രൈവ് വാക്ക് വേ നടക്കുമ്പോൾ രണ്ട് ആൺകുട്ടികളൊരു പെൺകുട്ടിയെ ഇങ്ങനെ വലിച്ചോണ്ട് പോവുകയാണ്. അടി എല്ലാം പാൻറ് ഊരിപ്പോയിട്ട് നമുക്ക് ബാക്കൊക്കെ ഫുൾ കാണാം, ഓപ്പണായിട്ട് കാണാം. അവർക്കും ബോധമില്ല, ഈ പെൺകുട്ടിക്കും ബോധമില്ല. ഞാൻ അവരോട് ചോദിച്ചു, അവിടെ നിൽക്കുന്ന ആൾക്കാർ ചോദിച്ചു, എന്താ ഇത്? ഇത് സ്ഥിരം കാഴ്ച, മാഡം ആദ്യമായിട്ട് കാണുന്നുണ്ടെന്ന്. കുടിച്ച് പിമ്പിരിയായിട്ട് പിന്നെ നോക്കുമ്പോൾ വേറൊരു പെൺകുട്ടി ഒരു ചെറുക്കൻ്റെ തോളിലിങ്ങനെ വെച്ച് അവനിങ്ങനെ കൊണ്ടുകൊണ്ട് അവളിങ്ങനെ പോകുന്നുണ്ട്. അവൾക്കും ഇതുപോലെ പകുതി വസ്ത്രമേ ഉള്ളൂ. അങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് കേരളത്തിനെ തള്ളി വിടുകയാണോ? ഇത്തിരി അതിദരിദ്രരിക്കുന്നതാണോ നല്ലത് എന്ന് കേരളീയ സമുദായം ചിന്തിക്കണം, അല്ലേ?
അതെ,
ഇവരെന്താണ്, എന്തിനു വേണ്ടിയിട്ടാണ് അവർ പറയുന്നുണ്ട്? പ്രിയൻ ചിരിച്ചു പോകും. ഇലക്ഷന് മുമ്പ് ഇലക്ഷനൊന്നും ആയിട്ടില്ലല്ലോ, ഇലക്ഷന് എത്ര സമയം കിടക്കുന്നു, അപ്പോൾ ഇലക്ഷന് വേണ്ടിയിട്ടുള്ള ഗിമിക്സാന്ന് ആരും പറയണ്ട. ഒരു മാസം കഴിഞ്ഞാൽ ഇലക്ഷനായി. പിന്നെ മടങ്ങി വരികയാണെങ്കിൽ ഇവർ ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിലെടുത്ത തീരുമാനം നടപ്പിലാക്കാൻ എന്തിന് 4.75 വർഷം കാത്തിരുന്നു? എന്തിന് ഇത്രയധികം എന്താണ് വേതന വർധനവ്? ആശാവർക്കർമാർ പൊട്ടിച്ചിരിക്കുകയും പൊട്ടിക്കരയുകയും ചെയ്യാണ് ഒരേ സമയത്തിൽ. 33 രൂപയാണ് ദിവസം കൂട്ടിയിരിക്കുന്നത്, ഒരു മാസത്തേക്ക് 1000 രൂപ. അങ്ങനെ പലർക്കും 2000 രൂപയാക്കുന്നു ക്ഷേമ പെൻഷൻ. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇവരൊക്കെ ഇടുന്നത് ഓട്ടയുള്ള പോക്കറ്റുള്ള ഷർട്ടാണ്. അപ്പോൾ കേന്ദ്ര സർക്കാരാണെങ്കിൽ എല്ലാം ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കും. ഇവർ ബാങ്കിലിടൂല, ബാങ്കിൽ നിന്ന് ചോർന്നു പോയാലോ. അപ്പം ഇവരുടെ തന്നെ സഖാക്കന്മാർ ഈ ഓട്ടക്കുപ്പായം ഇട്ട് എന്താണ് രൂപയും കൊണ്ട് ചെല്ലും. അപ്പോൾ 2000 രൂപ കൊടുക്കണമെങ്കിൽ 1500 പുറത്തേക്ക് വരുള്ളൂ, 500 രൂപ ഓട്ടയിൽ കൂടെ താഴത്തേക്ക് അതിങ്ങനെ നിൽക്കും.
1500 കൊടുത്താ കൊടുത്തു,
ഞാനൊരു വീഡിയോ ഇവര്
അഥവാ കൊടുത്താൽ തന്നെ പിരിവുണ്ട്. പിന്നീട് പാർട്ടിയുടെ ഫണ്ടുണ്ടല്ലോ, ഫണ്ട് പിരിവ്.
ഇല്ലില്ലില്ല, കൊടുക്കില്ല, മുഴുവൻ കൊടുക്കില്ല. ഞാനൊരു വീഡിയോ, ഭയങ്കര വൈറലായ വീഡിയോ ആണ്, ഒരു കുറച്ച് നാൾ മുമ്പ് കണ്ടതാണ്, ചെങ്ങന്നൂർ സ്ഥലത്താണെന്ന് തോന്നുന്നു. അവര് എന്താണ് പൈസ കൊടുത്തിട്ട് അയാൾ ഇങ്ങനെ നിൽക്കുക, ഇവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. പിന്നെ അതിൽ നിന്ന് 500 രൂപയോ എന്തോ സംതിങ് കൊടുത്തപ്പോൾ അയാൾ പോയി. ഇതൊരു തൊഴിലുറപ്പാണ് സഖാക്കന്മാർക്ക്. ഇവര് തന്നെ ഒരു ബാങ്ക് പോലെ അവരുടെ ഡയറിയുടെ ഉള്ളിൽ പൈസയും വെച്ചിട്ട് കൊടുക്കുക.
സഖാക്കൾക്ക് തൊഴിൽ ഉറപ്പാണ്.
ഒരു 15 വീടൊരു ദിവസം കയറുവാണെങ്കിൽ രൂപ എത്ര കയ്യിൽ വീണു, തൊഴിലുറപ്പാണ്. അപ്പം ഇങ്ങനെ ഒരു സംസ്ഥാനത്തിൽ ആർക്കും സമാധാനത്തോടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ, ഒരു മനസ്വസ്ഥതയും ഇല്ലാത്ത സംസ്ഥാനത്തിൽ ആൾക്കാർക്ക് ദാരിദ്ര്യരേഖയുടെ മുകളിലേക്ക് വന്നിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. പ്രിയൻ, ഇവർ പറയുന്നുണ്ട് എന്താണ് മറ്റുള്ള സംസ്ഥാനങ്ങൾ 2000 രൂപ കൊടുക്കുന്നുള്ളൂ, ഞങ്ങൾ എത്ര രൂപ കൊടുക്കുന്നു? ഞാൻ ഇന്ത്യ മുഴുവനും മേഘാലയ മുതൽ ഞാൻ പോയിട്ടുള്ള ആളാണ്. അവിടേക്ക് അത്രയും മതി ജീവിക്കാൻ. അതിൽ നിന്ന് തന്നെ അവർക്ക് 200 രൂപ സേവ് ചെയ്യാൻ പറ്റും. ഒരു ആഴ്ച ജീവിക്കണമെങ്കിൽ അവിടെ ഒരു 200-ഓ 500-ഓ രൂപയുടെ ആവശ്യമുള്ളൂ. അവിടെ എല്ലാം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ വിഷം കയറിയ പച്ചക്കറികൾ ഇവിടെ വന്ന് അത് മേടിക്കുന്ന പോലെയല്ല നമ്മുടെ കോസ്റ്റ് ഓഫ് ലിവിങ് എവിടെയാണ്. ഒരു ധാരാളം സമൃദ്ധമായി കിട്ടുന്ന മത്സ്യത്തിന് നമ്മൾ എത്ര രൂപയാണ് കൊടുക്കുന്നത് അല്ലേ? ഈ പൈസ മുഴുവൻ വരുന്നത് എവിടുന്നാ?
അതെ
ഈ നമ്മളുടെ UAE അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ബുദ്ധിമുട്ടി ജനങ്ങൾ അവിടെ പോയി നമ്മുടെ വിദ്യാ സമ്പന്നരായ ആൾക്കാരും അല്ലെങ്കിൽ കൈത്തൊഴിലാളികളും അവിടെ പോയി കിടന്ന് ബുദ്ധിമുട്ടി കാശയച്ചിട്ടാണ് കേരളത്തിൻ്റെ എക്കോണമി കൂടിയത്.
അതെ
അല്ലാണ്ട് ഇവിടെ പ്രത്യേകമൊന്നും നടന്നിട്ടില്ല.
അതെ അതെ.
ഇവിടെയുള്ള എല്ലാ ഫാക്ടറികളും ഇവർ പൂട്ടുകയാണ് ചെയ്തത്. ദുബായിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ പോയ സെൻട്രൽ യൂറോപ്പിലെ യാത്രയിലും കണ്ട പോലെ 4 ഡെക്കിലാണ് ആൾക്കാർ കിടക്കുന്നത് ലേബർ ക്യാമ്പിൽ. പക്ഷെ അത് രണ്ടും കൂടെ ഞാൻ അന്ന് കമ്പയർ ചെയ്തു പോയി. അവിടെ പ്രിസണേഴ്സാണ്, അവരെ കൊല്ലാൻ വേണ്ടി കൊണ്ടുപോയിരിക്കുന്നതാണ്. അവർക്കും അങ്ങനെയാണ്, നേരെ ഇരിക്കാൻ പറ്റില്ല. അങ്ങനെ ബുദ്ധിമുട്ടി ഇങ്ങോട്ടേക്ക് അയച്ച പൈസ വെച്ചാണ് ഈ ഇവിടെ ധൂർത്തും അല്ലെങ്കിൽ ഇവിടെ എല്ലാം നമ്പർ 1 ആയത്. നമ്പർ 1 ആണ് ഇപ്പോൾ ഇതിൽ നിന്ന് പറയുന്നു നമ്മളുടെ ആരോഗ്യരംഗത്ത്. എന്താണ് നമ്പർ 1 ആണോ? നിപ്പയെ തുരത്താൻ പറ്റുമോ? അതിനെക്കുറിച്ചൊന്നും കേൾക്കുന്നതേ ഇല്ല. ഓരോരോ ന്യൂസുകൾ മാറി മാറി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. കുറച്ച് നാളത്തേക്ക് ഇതാണ് പ്രധാനമന്ത്രി കൊടുത്ത കിറ്റിൽ 3 രൂപ വിലയുള്ള ഒരു കിറ്റ് മേടിച്ചു, അത് 7 രൂപ എന്ന് അതിൽ കാണിച്ചു. പിണറായി സഖാവിൻ്റെ ഒരു തലയും വെച്ചു. എന്നിട്ട് ഞങ്ങൾ തന്ന കിറ്റാണെന്ന് പറഞ്ഞു. ഇതാണ് നടക്കുന്നത്. പ്രധാനമന്ത്രി കൊണ്ടുവരുന്ന എല്ലാ പദ്ധതികളും ഇദ്ദേഹത്തിൻ്റെയാണെന്ന് പറയും. സ്വച്ഛ ഭാരത ഹരിത കേരളമായി. ഇനി ഞാൻ അമ്പലത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ
ഈ അതിദരിദ്രരെ പ്രഖ്യാപിച്ച സമയമുണ്ടല്ലോ, ആ സമയത്ത് നൂറുകണക്കിന് വാർത്തകൾ വന്നു, ആയിരക്കണക്കിന് സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ വന്നു. ഇതാ എൻ്റെ അടുത്തുള്ള ദരിദ്രർ എന്ന് പറഞ്ഞുകൊണ്ട് പൊതുജനം ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പോൾ അതിദരിദ്രർ ഇല്ലാതായി എന്ന് പറയുന്നത് പച്ച നുണയാണെന്ന് ഈ രാജ്യത്ത് ജീവിക്കുന്ന മുഴുവൻ മനുഷ്യർക്കും മനസ്സിലായി.
അതല്ലേ എല്ലാം പ്രഖ്യാപനങ്ങളല്ലേ. നമ്പർ 1 കേരളം ഇൻ ലിറ്ററസി. നമുക്കറിയാമോ, ഈ ഒരു IAS പരീക്ഷ എന്തെങ്കിലും എഴുതുമ്പോൾ ബീഹാറിൽ നിന്നും UP നിന്നൊക്കെ ഉള്ളവർക്കാണ് ഫസ്റ്റ് റാങ്ക് കിട്ടുന്നത്.
അതെ
നമ്മളുടെ കുട്ടികൾക്ക് എന്തുകൊണ്ട് കിട്ടുന്നില്ല? കഴിഞ്ഞ തവണ ഞാൻ ഡൽഹി പോയപ്പോൾ കേരള ഹൗസിൽ താമസിച്ചപ്പോൾ ഫൈനൽ ഇൻ്റർവ്യൂവിന് വന്ന UGCയുടെ IAS ഇന്റർവ്യൂവിന് വന്ന UPSCയുടെ കുട്ടികളായിരുന്നു താമസിച്ചിരുന്നത്.
UPSCയുടെ
പക്ഷെ മറ്റേ കുട്ടികളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അവർക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. അവർ എന്താ പറയുന്നത്, ഗ്രാമഫോണിൽ കൂടെ പാട്ട് കേൾക്കുന്ന പോലെ അങ്ങനെ ഇവിടെയുള്ള കോച്ചിങ് ക്ലാസ്സുകളിലൊക്കെ പോയിട്ട് പഠിക്കുകയാണ്. ഒന്നുമായിട്ട് അവർക്ക് ബന്ധമില്ല. എന്തുകൊണ്ട് UPSC പരീക്ഷകളിൽ, IAS പരീക്ഷകളിൽ, അതുപോലെയുള്ള പരീക്ഷകളിൽ നമ്മളുടെ കുട്ടികൾ ഒന്നാം സ്ഥാനത്തേക്ക് വരുന്നില്ല എന്ന് ചിന്തിക്കണം. നമ്പർ 1 ഇൻ എഡ്യൂക്കേഷൻ കേരളയാണെന്ന് പറയുകയാണെങ്കിൽ എല്ലാത്തിലും നമ്പർ 1 ആയിട്ട് നിൽക്കേണ്ടത് നമ്മുടെ കുട്ടികളാണ്. നമ്മളുടെ അച്ഛനമ്മമാർക്ക് പൈസ ഉള്ളതുകൊണ്ട് ഇവരെ ഓരോ സ്ഥലത്ത് അയച്ച് പഠിപ്പിക്കുന്നു. 5ഓ 6ഓ റാങ്കൊക്കെ കിട്ടി എന്തെങ്കിലും വരുന്നു, അവരുടനെ തന്നെ വിസ എടുത്ത് പുറത്തെ രാജ്യങ്ങളിലേക്ക് പോകുന്നു. ഇന്ന് ഞാൻ വരുമ്പോൾ ഇവിടുത്തെ ജർമ്മൻ ക്ലാസ്സിൻ്റെ മുമ്പിൽ എന്തൊരു ആൾക്കൂട്ടമായിരുന്നു. ജർമ്മൻ പരീക്ഷ പാസ്സായി പുറത്തേക്ക് പോവാനായിട്ട്. കുട്ടികളില്ല. നമ്മൾ പറയുകയാണെങ്കിൽ വയസ്സായ അച്ഛനമ്മമാരുടെ ഒരു എന്താണ് കൊച്ചു കേരളമായി മാറിയിരിക്കുന്നു. കുട്ടികളൊക്കെ പുറത്താണ്. കുട്ടികളെന്ന് തന്നെ ഉദ്ദേശിക്കുന്നത് അവരുടെ മക്കളൊക്കെ പുറത്താണ്. ആദ്യം കോട്ടയം ആ സൈഡിലുള്ള ആൾക്കാരായിരുന്നു. ഇപ്പോൾ വരുമ്പോൾ എല്ലാ ജില്ലകളിലും നമ്മൾ കാണുന്നത് പ്രായമായ ആൾക്കാരെയാണ്. അതിദരിദ്രരെന്ന് പറഞ്ഞുള്ള തനിച്ച് ഏകാന്തമായി കുറച്ച് പൈസയുണ്ട്, ഒരു ഹോം നേഴ്സ്, അന്യ സംസ്ഥാനത്തിലുള്ളൊരു ഹോം നേഴ്സ് ഉണ്ട്. അതിദരിദ്രരെന്നും പറഞ്ഞ് ഞങ്ങളുടെ അതാ അല്ല, ഇപ്പം പ്രേം ചോദിച്ചില്ല വരികയാണെങ്കിൽ കോർപ്പറേഷനിൽ മേയർ വളരെ അഭിമാനത്തോടെ പറഞ്ഞു 456 അതിദരിദ്രർ കൊച്ചിയിലുണ്ടായിരുന്നു.
2 ഫോറിൻ ബ്രീഡ് പട്ടിയും കാണും.
മേയറെ അതെങ്ങനെ കണ്ടുപിടിച്ചു എന്നെല്ലാവരും ഏകസ്വരത്തിൽ ചോദിച്ചു. അതിന് ഉത്തരം ഞങ്ങൾ കണ്ടുപിടിച്ചു. മന്ത്രി പറയുണ്ടായിരുന്നു 4 ലക്ഷം കുട്ടികൾ ആൾക്കാരെ ട്രെയിൻ ചെയ്ത് കില വഴി ട്രെയിൻ ചെയ്ത് ആണ് കണ്ടുപിടിച്ചത് അതിദരിദ്രരെന്ന്. ഈ 5 ലക്ഷത്തിൽ നിന്ന് തുടങ്ങിയപ്പോൾ 5 ലക്ഷമായിരുന്നു. ഈ 4.5 ലക്ഷം കൊണ്ട് ഒരു തീരുമാനം എടുത്തതേ ഉള്ളൂ ആദ്യത്തെ മന്ത്രിസഭയിൽ. എങ്ങനെ അത് ഇത്രയും ചെറു 64,000 എന്തായിട്ട് കുറഞ്ഞു? ഇനിയും കുറയ്ക്കുന്നതാണ് പറയുന്നത്. പക്ഷേ ചോർന്നൊലിക്കുന്ന വീടുകൾ, ഭക്ഷണമില്ലാത്ത എന്താണ് സ്ഥലങ്ങൾ. മധുവിനെന്താ കൊന്നത്?
അതെ,
അദ്ദേഹത്തിന് വിശപ്പ് സഹിക്കാൻ വയ്യാണ്ട് ഒരു തരി ഭക്ഷണം മോഷ്ടിച്ചു എന്നുള്ള കാര്യത്തിനാണ് ആൾക്കൂട്ട വിചാരണ നടത്തി തല്ലിക്കൊന്നൊരു സംസ്ഥാനമാണ് കേരളം. അങ്ങനെ ഒരു സ്ഥലത്തും നമ്മൾ കേട്ടിട്ടില്ല ഇന്ത്യയിൽ. വിശപ്പിന് വേണ്ടി ഭക്ഷണം മോഷ്ടിച്ചതിന് ആരെയും തല്ലിക്കൊന്നിട്ടില്ല ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും. നമ്മൾക്ക് കൂടുതൽ വിദ്യാഭ്യാസം കൂടിയത് കൊണ്ടാണോ എന്താണെന്നറിയില്ല, അങ്ങനത്തെ ഹീനവും പൈശാചികവും നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതുമായുള്ള ആക്രമണങ്ങളും കൊലപാതകങ്ങളും നടക്കുന്നൊരു സംസ്ഥാനമാണ് CPM ഭരിക്കുന്ന കേരളം എന്ന് പറയുന്നതിൽ വളരെ ദുഃഖമുണ്ട്. സോഷ്യലിസം എവിടെയാണ്? എന്തിനാണ് മന്ത്രിമാർക്ക് ഇത്രയും വലിയ കാറുകൾ? ചെറിയ കാറിൽ പോയാൽ അവിടെ എത്തില്ലേ? ഇതാണോ സോഷ്യലിസം? മന്ത്രിമാർക്ക് എന്തിനാ സ്റ്റെൻ ഗൺ? ആരെയാണ് ഇവർ പേടിക്കുന്നത്? എന്തിനാണ് അത്രയും രൂപ അവർ ചെലവാക്കുന്നത്? ഇപ്പൊ തന്നെ ഈ ഉദ്ഘാടനത്തിന് വേണ്ടി അതിദരിദ്രർക്കായി മാറ്റിവെച്ചിരിക്കുന്ന, വീട് വയ്ക്കാൻ മാറ്റിവെച്ചിരിക്കുന്ന 1.75 കോടി രൂപ എടുത്തിട്ടാണ് ഈ ഉദ്ഘാടന മാമാങ്കം നടത്തിയത്, ഉദ്ഘാടന മാമാങ്കം നടത്തിയത്.
5 ലക്ഷം രൂപ, 4 ലക്ഷം രൂപയാണ് ഇവർക്കൊരു വീടിന്. എത്ര പേർക്കുള്ള വീടുകളാണ് ഇതിൽ പോയത് അല്ലേ? 10-50 പേർക്കുള്ള.
അല്ല, ഈ ഹൈമാസ് ലൈറ്റ് വെക്കാനായിട്ട് ഇവർക്ക് ലക്ഷങ്ങളാകും. അത് 10-20 ലക്ഷമാകും. ഒരു ലൈഫിന്റെ ഒരു വീട് അനുവദിക്കാനായിട്ട് 4 ലക്ഷം.
4 ലക്ഷം. അതിനും അവരെ ഉണ്ട് കേട്ടോ. CPMകാർക്ക് ഫസ്റ്റ്, പിന്നെ കോൺഗ്രസ്സുകാർക്ക് UDFന് സെക്കൻഡ്, BJP ആണെങ്കിൽ കൊടുക്കില്ല. എന്നെ എത്ര പേരെ അവിടെ നിന്നൊക്കെ വിളിക്കുന്നതെന്ന്, ചേച്ചി ഞങ്ങളുടെ ഒരേ ഒരു പ്രശ്നം ഞങ്ങൾ BJP അനുഭാവികളാണെന്ന്. അങ്ങനെ എന്തെങ്കിലും നിയമമുണ്ടോ? നമ്മളറിയുന്നു സെൻട്രൽ ഗവൺമെൻറ് ഇതിനൊരു തുക കൊടുക്കുന്നുണ്ടെന്നറിയുന്നു, പക്ഷേ ഇവിടെ BJP അനുഭാവികൾക്ക് വീടില്ല. പ്രിയൻ, തൃപ്പൂണിത്തുറയിൽ നിന്ന് വന്നൊരു കോളാണ്, കുറച്ച് നാൾ മുമ്പാണ്. 5000 പേരോളം മഞ്ഞക്കാർഡിൽ നിന്ന് മാറ്റി, എല്ലാവരും BJP അനുഭാവികൾ മാറ്റി. ആരാണ് മാറ്റുന്നത്? ഇങ്ങനത്തെ തോന്നിവാസങ്ങൾ കാണിച്ചിട്ട് അതിദരിദ്രരില്ലാത്തൊരു സംസ്ഥാനമാണ് കേരളം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുമോ? നാക്കാൽ പറഞ്ഞാൽ കാര്യങ്ങൾ നടക്കുമോ? അതിവിടെ കാണണ്ടേ? അതിദരിദ്രൻ എന്നുള്ളതിൻ്റെ എന്താണ് മാനദണ്ഡം എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നി പ്രിയൻ അതിദരിദ്രനാണ്, എന്നാ നിനക്ക് പിടിച്ചോ ഒരു ചാക്കരി. ഈ കൊടുക്കുന്ന റേഷൻ പോലും സെൻട്രൽ ഗവൺമെൻറ്റാണ് അരിയും ഗോതമ്പും തരുന്നത്. അത് കഴിച്ചല്ലേ ഇവരുടെ ദാരിദ്ര്യം മാറുന്നത്. സെൻട്രൽ ഗവൺമെൻറ്റിനെ കുറിച്ച് യാതൊരു പരാമർശവുമില്ല. ഇവർക്ക് ഇത്രയധികം പൈസയുണ്ടോ? നോട്ടടി മെഷീനുണ്ടോ LDF സർക്കാരിന്? ഇവർ പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ തോന്നും നോട്ടടി മെഷീനുണ്ടെന്ന്. 60,000 കോടി അല്ലേ ലക്ഷ ആണ് നമ്മളുടെ കടം. അത് കൂടി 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 കൊണ്ടിരിക്കുവാണ്. അതിലേക്ക് നമ്മൾ നമ്പർ 1 ആയിട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളം കടം മേടിക്കുന്നത്. ജനിച്ചു വീഴുന്ന ഓരോ കുട്ടിയും ഇത്രയും കടത്തിൽ വീഴുമ്പോൾ എങ്ങനെ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമാണെന്ന് പറയും? ഇനിയിപ്പോൾ നമ്പർ 1 എടുത്ത് നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ കടം പെർ ക്യാപിറ്റ കടമുള്ള സംസ്ഥാനമാണ് കേരളം എന്നും കൂടെ കേൾക്കേണ്ടി വരും. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഡിപ്രഷൻ കാരണം ആത്മഹത്യ ചെയ്യുന്ന ഏറ്റവും കൂടുതൽ ഈ എന്താണ് സൂര്യൻ ഉദിക്കാത്ത കുറേ രാജ്യങ്ങളുണ്ട്, രാത്രി മാത്രം ഇതാകുന്ന, വളരെ കുറച്ച് പകലുള്ള അവിടെയാണ് ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നത്. അതുപോലെയാണ് കേരളം. കാരണം പഠിച്ചു, ജോലിയില്ല, വരുമാനമില്ല, ഒന്നുമില്ല, ഭാവി എന്താണെന്നറിയില്ല, കടം മേടിക്കുന്നു, കടത്തിന് മേടിച്ച ആൾക്കാർ വന്ന് അവരെ ശല്യപ്പെടുത്തുന്നു, ഉടനെ ഗൃഹനാഥനും ഗൃഹനാഥയും കുട്ടികളും കൂടെ ആത്മഹത്യ ചെയ്യുന്നു. അത് അതിദാരിദ്ര്യം കൊണ്ടല്ലേ?
അതെ.
അല്ലേ? ഓരോ കുടുംബവും ആത്മഹത്യ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അതിദാരിദ്ര്യം കൊണ്ടല്ലേ? അതൊന്നും ഇവർ നോക്കുന്നില്ലല്ലോ, പറയുന്നില്ലല്ലോ.